വയനാട് ജില്ലയുടെ പല ഭാഗങ്ങളിലും ഉച്ചയ്ക്ക് ശേഷം അതിതീവ്ര മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ഈ മാസം 12-നു ശേഷം ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കുമെന്ന് നേരത്തെ തന്നെ കാലാവസ്ഥാ പ്രവചനമുണ്ടായിരുന്നു. കാലാവസ്ഥ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
ആശങ്ക എന്നുള്ള പേര് തുടർച്ചയായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. മഴ ആഗസ്റ്റ് 12 മുതൽ ഉണ്ടാകും എന്നുള്ളത് നേരത്തെ കാലാവസ്ഥാ പ്രവചന കേന്ദ്രം നൽകിയിട്ടുള്ള റിപ്പോർട്ടാണ്. അത് ആഗസ്റ്റ് മാസത്തിലുണ്ടാകും. അപ്പോൾ ആ മഴയുടെ തീവ്ര അംശങ്ങളനുസരിച്ച് ക്യാമ്പുകൾ ആരംഭിക്കുക, മാറ്റിപ്പാർപ്പിക്കുക, മുന്നൊരുക്കങ്ങൾ നടത്തുക, ഇതെല്ലാം റുട്ടീൻ പ്രക്രിയയായി നടക്കുന്നുണ്ട്. അതും ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നുമില്ല. മഴ തീവ്രമായിട്ടുണ്ടാകും, മഴയുടെ സാഹചര്യം ഇന്നതാകും, ഇന്ന പൊസിഷനിൽ കൂടുതലുണ്ടാകും. ഈ കാര്യങ്ങളെല്ലാം SDMA തന്നെ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് മുന്നൊരുക്കങ്ങളെല്ലാം നടത്തുന്നുണ്ട്. അതൊരു റുട്ടീൻ പ്രക്രിയയായി ഇവിടെ നിങ്ങൾക്ക് താഴത്ത് കാണാവുന്ന പോലെ DOCയിൽ നിന്ന്, ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ നിന്ന് ആവശ്യമായ നിർദ്ദേശങ്ങളും സൗകര്യങ്ങളും പോകുന്നുണ്ട്.